ചാന്ദ്രദിന ക്വിസിന്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ചോദിക്കാനിടയുള്ള കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം: ഭൂമിയോട് സമാനമായ ദിനരാത്രങ്ങൾ ഉള്ള ഗ്രഹമേത്? ഭൂമിയോട് സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹം? ഉത്തരം ചൊവ്വ. Then നെപ്റ്റ്യൂണിനെ സമീപിച്ച് പഠനം ആദ്യമായി നടത്തിയ പേടകത്തിന്റെ പേര് എന്ത്? നെപ്റ്റ്യൂൺ ഒരു ഗ്രഹമാണ്. ഈ നെപ്റ്റ്യൂണിനെ സമീപിച്ച് പഠനം ആദ്യമായി നടത്തിയ പേടകം? ഉത്തരം വോയേജർ 2. Then super moon പ്രതിഭാസം അവസാനമായി ദൃശ്യമായത് എന്ന്? സൂപ്പർ മൂൺ പ്രതിഭാസമായി ദൃശ്യമായത്? ഉത്തരം 2014 സെപ്റ്റംബർ 9. ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിൽ അമേരിക്ക വിക്ഷേപിച്ച എക്സ്റേ ടെലിസ്കോപ്പ് ഏതാണ്? ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിൽ അമേരിക്ക വിക്ഷേപിച്ച എക്സ്റേ ടെലിസ്കോപ്പ്? ഉത്തരം ചന്ദ്ര. ഉപഗ്രഹങ്ങൾക്ക് ഷേക്സ്പിയർ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകപ്പെട്ടിരുന്ന ഗ്രഹമേതാണ്? ഉപഗ്രഹങ്ങൾക്ക് ഷേക്സ്പിയർ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകപ്പെട്ടിരുന്ന ഗ്രഹം? ഉത്തരം യുറാനസ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ഒളിമ്പസ് മോൺസ്. അതായത് ചൊവ്വയിലെ ഒരു അഗ്നിപർവ്വതം കൂടിയാണ് ഈ ഒളിമ്പസ് മോൺസ് എന്ന കൊടുമുടി. Then ആദ്യ ചാന്ദ്രയാത്രയിൽ ലോകരാഷ്ട്രത്തലവന്മാരുടേതായി ചന്ദ്രനിൽ സ്ഥാപിച്ച വാചകമെന്ത്? ആദ്യ ചാന്ദ്രയാത്രയിൽ ലോകരാഷ്ട്രത്തലവന്മാരുടേതായി ചന്ദ്രനിൽ സ്ഥാപിച്ച വാചകമെന്ത്? ഉത്തരം മനുഷ്യന് ലോക നന്മ കൈവരാൻ ചാന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ എന്നതായിരുന്നു ആ ഒരു വാചകം. ഓർത്തു വയ്ക്കുക. Then അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി? ഉത്തരം നാസ. അമേരിക്കയുടെ ഏജൻസിയാണ് നാസ. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിൽ സ്ഥാപിച്ച ലോക രാഷ്ട്രത്തലവന്മാരുടെ ഫലകത്തിൽ ഒപ്പിട്ട പ്രസിഡന്റ് ആര്? ഉത്തരം വി ഗിരി. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമേത്? ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം? ഉത്തരം ബൈക്കനൂർ. ഖസാക്കിസ്ഥാനിലെ ബൈക്കനൂർ ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിലുള്ള വലയങ്ങളുള്ള ഗ്രഹമേത്? ഉത്തരം നെപ്റ്റ്യൂൺ.
അന്തരീക്ഷമുള്ള ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ഉത്തരം ടൈറ്റാൻ. മനുഷ്യൻ അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം 1972 ഡിസംബർ 12. അടുത്ത ചോദ്യം ഇതാണ്, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. 104 ഉപഗ്രഹങ്ങളെ ഒന്നിച്ച് ഭ്രമണപഥത്തിൽ എത്തിച്ച റോക്കറ്റിന്റെ പേര് എന്ത്? ഉത്തരം PSLV C-37. 2017 ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത്. ഉത്തരം PSLV C-37, polar satellite launching vehicle C-37. Then ചന്ദ്രനിൽ ഇറങ്ങിയ ഏക ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഹാരിസൺ ജാക്ക് സ്മിത്ത്. അപ്പോളോ 17 എന്ന വാഹനത്തിലാണ് അദ്ദേഹം ചന്ദ്രനിൽ ഇറങ്ങിയത്. ഗോളാകൃതിയിൽ അല്ലാത്ത ഉപഗ്രഹങ്ങൾ ഏത്? ഗോളാകൃതിയിൽ അല്ലാത്ത ഉപഗ്രഹങ്ങൾ. ഉത്തരം ഫോബോസ്, ഡീമോസ്. നമുക്കറിയാം അധിക ഉപഗ്രഹങ്ങളും, നമ്മൾ കേട്ട അധിക ഉപഗ്രഹങ്ങളും ഗോളാകൃതിയിലാണ് ഉള്ളത്. പക്ഷേ ഫോബോസ്, ഡീമോസ് എന്നീ ഉപഗ്രഹങ്ങൾ ഗോളാകൃതിയിൽ അല്ല ഉള്ളത്. ഓക്കെ, then ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച UAEയുടെ ചൊവ്വ ദൗത്യമേത്? ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച UAE, United Arab എമിറേറ്റ്സിന്റെ ചൊവ്വ ദൗത്യം. ഉത്തരം ഹോപ്പ്. Then ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസമുള്ള ഗ്രഹമേത്? ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസമുള്ള ഗ്രഹം. ഉത്തരം വ്യാഴം. Then ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം. ഉത്തരം ശനി. ശനിക്ക് 82ഓളം ഉപഗ്രഹങ്ങളുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ യാത്രികർ തിരികെ ഭൂമിയിലെത്തിയത് എന്നായിരുന്നു? ഉത്തരം 1969 ജൂലൈ 24 രാത്രി 10:20. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കുക. 1969 ജൂലൈ 24. ഓക്കെ, രാത്രി 10:20 അവർ തിരിച്ച് ഭൂമിയിലെത്തിയത്. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാനാവാത്തത് എന്തുകൊണ്ടാണ്? ചന്ദ്രനിൽ ശബ്ദം കേൾക്കാനാവാത്തത് എന്തുകൊണ്ട്? ഉത്തരം ചന്ദ്രനിൽ വായുവില്ല, അതിനാൽ ശബ്ദത്തിന് സഞ്ചരിക്കാനാവില്ല. നമുക്കറിയാം ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ പര്യവേഷണ വാഹനമേതാണ്? ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ പര്യവേക്ഷണ വാഹനം. ഉത്തരം ലൂണ 1.
ചാന്ദ്രയാൻ 1-ന്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനമേത്? ചാന്ദ്രയാൻ 1-ന്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനം? ഉത്തരം സിഡ്കോ ടൂൾസ്, ഉദയനല്ലൂർ. Then വെള്ളി ഏത് ഗ്രഹത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വെള്ളി ഏത് ഗ്രഹത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ശുക്രൻ. Then ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ? ഉത്തരം ബുധൻ, ശുക്രൻ. Then സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ ഇന്ന് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? നമുക്കറിയാം, നമുക്ക് സൗരയൂഥത്തിൽ മൊത്തം 9 ഗ്രഹങ്ങളുണ്ടായിരുന്നു, നവഗ്രഹങ്ങൾ. ഓക്കെ, ഈ 9 ഗ്രഹങ്ങളിൽ നിന്നും പ്ലൂട്ടോയെ നമ്മൾ ആ ഒരു പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പോൾ ഏത് വിഭാഗത്തിലാണ് ആ പ്ലൂട്ടോ എന്ന ഗ്രഹം ഉള്ളത്? ഉത്തരം കുള്ളൻ ഗ്രഹം. Then നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണിത്, ശ്രദ്ധിച്ചു കേൾക്കുക. പടിഞ്ഞാറ് സൂര്യോദയമുള്ള ഗ്രഹം ഏതാണ്? പടിഞ്ഞാറ് സൂര്യോദയമുള്ള ഗ്രഹം? ഉത്തരം ശുക്രൻ. ഓക്കെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. നിങ്ങൾ കൃത്യമായി ഈ ഓരോ ചോദ്യങ്ങളും പഠിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഈ ഓരോ ചോദ്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതുക. മറ്റൊരു സമയത്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ വീണ്ടും കാണുക, അതോടൊപ്പം ചോദ്യങ്ങൾ ഒന്നുകൂടി മറിച്ച് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.